S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Varavoor ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം നടത്തി. വനിതാ പരിശീലന കേന്ദ്രത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നിർവഹിച്ചു.
കഴിഞ്ഞ ദിവസമാണ് നമ്മൾ മുപ്പത് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകിക്കൊണ്ട് ആ മേഖലയിലുള്ള ഫണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ ചെലവഴിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഓരോ വീടുകളിലെയും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങളിലെ ഓരോ മേഖലയിലും വെച്ച ഫണ്ട് കൃത്യമായിട്ട് വിനിയോഗിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ വന്നത് തന്നെ നമ്മുടെ പട്ടാമ്പ്രത്തക്കാളി നമുക്കറിയാം മാനേജ്മെന്റ് സ്കൂളാണ്. അവിടെ അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഒരു വാട്ടർ കിയോസ്ക് ഇപ്പോൾ അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അതെന്താണെന്ന് വെച്ചാൽ ശുചിത്വമുള്ള വെള്ളം, നമുക്കറിയാം ഏറ്റവും കുടിവെള്ളത്തിലൂടെയാണ് മാരകമായ അസുഖങ്ങൾ പകരുന്നത്. ആ പകർച്ചവ്യാധി തടയുന്നതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത് ശുദ്ധമായിട്ടുള്ള വെള്ളം കുട്ടികൾക്ക് ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് അവിടെ ഒരു വാട്ടർ കിയോസ്കിൽ ചൂടുവെള്ളം അതുപോലെ തന്നെ തണുത്ത വെള്ളവും ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത് മുന്നേ നമ്മുടെ കഴിഞ്ഞ വർഷം നമ്മുടെ എൽ പി സ്കൂളിലും നമ്മൾ നടപ്പാക്കിയിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Sethumadhavan, M Veerachandran, K Jisha, P K Anitha, T M Beevathukutty, Varavoor L P school പ്രധാനാധ്യാപിക K Ushakumari എന്നിവർ പങ്കെടുത്തു. V C V news, Varavoor.